സങ്കീർത്തനങ്ങൾ സ്ത്രോത്രം ചെയ്വീൻ അവൻ നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കുമുള്ളത് ഇഹോബയുടെ വീര്യപ്രവർത്തികളെ ആർ വർണ്ണിക്കും അവന്റെ സ്തുതിയെ ഒക്കെ മാർ വിവരിക്കും ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവനും ഭാഗ്യവാൻമാർ യഹോവയെ നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷ പ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പാപം ചെയ്തു ഞങ്ങൾ അകൃത്യവും ദുഷ്ടതയും പ്രവർത്തിച്ചു ഞങ്ങളുടെ പിതാക്കന്മാർ മിശ്രൈമിൽ വെച്ച് നിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും നിന്റെ മഹാദേയെ ഓർക്കാതെയും കടൽക്കരയിൽ ചെങ്കടൽക്കരയിൽ വെച്ച് തന്നെ മത്സരിച്ചു എന്നിട്ടും അവൻ തന്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് തന്റെ നാമനിമിത്തം അവരെ രക്ഷിച്ചു അവൻ ചെങ്കടലിനെ ശാസിച്ചു അതെ ഉണങ്ങിപ്പോയി അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി അവൻ പകയന്റെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു ശത്രുവിന്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു വെള്ളം അവരുടെ വൈരികളെ മൂടിക്കളഞ്ഞു അവരിൽ ഒരുത്തിനും ശേഷിച്ചില്ല അവർ അവന്റെ വചനങ്ങളെ വിശ്വസിച്ചു അവന് സ്തുതി പാടുകയും ചെയ്തു എങ്കിലും അവർ വേഗത്തിൽ അവന്റെ പ്രവൃത്തികളെ മറന്നു അവന്റെ ആലോചനക്ക് കാത്തിരുന്നതുമില്ല മരുഭൂമിയിൽ വെച്ച് അവർ ഏറ്റവും മോഹിച്ചു നിർജ്ജന പ്രദേശത്തെ അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ പ്രാണനെ ക്ഷയം അയച്ചു പാളയത്തിൽ വെച്ച് അവർ മോശയോടും യഹോവയുടെ വിശുദ്ധനായ അഹുരോനോടും അസൂയപ്പെട്ടു ഭൂമി പിളർന്നു ദാദാനെ വിഴുങ്ങി അഭിരാമിന്റെ കൂട്ടത്തെ മൂടിക്കളഞ്ഞു അവരുടെ കൂട്ടത്തിൽ തീ കത്തി അഗ്നിജ്വാല ദുഷ്ടന്മാരെ ദഹിപ്പിച്ചു കളഞ്ഞു അവർ ഹോരേബിൽ വെച്ച് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിച്ചു ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ പുല്ല് തിന്നുന്ന കാളയോടെ സദൃശനാക്കി തീർത്തു വിസ്രൈമിൽ വലിയ കാര്യങ്ങളും ഹാമിന്റെ ദേശത്തെ അത്ഭുത പ്രവർത്തികളും ചെങ്കടലിൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നു കളഞ്ഞു ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു അവന്റെ വ്രതനായ മോശ കോപത്തെ ശമിപ്പിപ്പാൻ അവന്റെ സന്നദിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു അവർ ദേശത്തെ നിരസിച്ചു അവന്റെ വചനത്തെ വിശ്വസിച്ചതുമില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച് പിറുപിറുത്തു യഹോവയുടെ വചനം കേൾക്കാതെയിരുന്നു അതുകൊണ്ട് അവൻ മരുഭൂമിയിൽ അവരെ വീഴിക്കുമെന്നും അവരുടെ സന്തതിയെ ഇടയിൽ നശിപ്പിക്കുമെന്നും അവരെ ദേശങ്ങളിൽ ചിതറിച്ചു കളയുമെന്നും അവർക്ക് വിരോധമായി തന്റെ കൈ ഉയർത്തി സത്യം ചെയ്തു അനന്തരം അവർ ബാൽ ചേർന്നു പ്രേതങ്ങൾക്കുള്ള ബലികളെ തിന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ അവനെ കോപിപ്പിച്ചു പെട്ടെന്നൊരു ബാധ അവർക്ക് തട്ടി അപ്പോൾ ഫിനേഹാസ് എഴുന്നേറ്റ് ശിക്ഷ നടത്തി ബാധ നിർത്തലാക്കുകയും ചെയ്തു അത് എന്നേക്കും തലമുറ തലമുറയായി അവനെ നീതിയായി എണ്ണിയിരിക്കുന്നു ിലും അവർ അവനെ കോപിപ്പിച്ചു അവരുടെ നിമിത്തം മോശയ്ക്കും ദോഷം ഭവിച്ചു അവർ അവന്റെ മനസ്സിനെ കോപിപ്പിച്ചതുകൊണ്ട് അവൻ അതരങ്ങളാൽ അവിവേകം സംസാരിച്ചു പോയി യഹോവ തങ്ങളോടെ നശിപ്പിക്കാൻ കൽപ്പിച്ചതുപോലെ അവർ ജാതികളെ നശിപ്പിച്ചില്ല അവർ ജാതികളോടെ ഇടകലർന്നു അവരുടെ പ്രവൃത്തികളെ പഠിച്ചു അവരുടെ വിഗ്രഹങ്ങളെയും സേവിച്ചു അവ അവർക്കൊരു കണിയായി തീർന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു അവർ കുറ്റമില്ലാത്ത രക്തം പുത്രി പുത്രന്മാരുടെ രക്തം തന്നെ ചൊരിഞ്ഞു അവരെ അവർ കന്യാനീയ വിഗ്രഹത്തിന് ബലി കഴിച്ചു ദേശം രക്തപാതകം കൊണ്ട് അശുദ്ധമായി തീർന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ മലിനപ്പെട്ടു തങ്ങളുടെ കർമ്മങ്ങളാൽ പരസംഗം ചെയ്തു അതുകൊണ്ട് യഹോവയുടെ കോപം തന്റെ ജനത്തിന്റെ നേരെ ജ്വലിച്ചു അവൻ തന്റെ അവകാശത്തെ വേർത്തു അവൻ അവരെ ജാതികളുടെ കയ്യിൽ ഏൽപ്പിച്ചു അവരെ പകച്ചവർ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു പലപ്പോഴും അവരെ വിടുവിച്ചു എങ്കിലും അവർ തങ്ങളുടെ ആലോചനയാൽ അവനോട് മത്സരിച്ചു തങ്ങളുടെ അകൃത്യം അധോഗതി പ്രാപിച്ചു എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാക്ഷിച്ചു അവൻ അവർക്കായി തന്റെ നിയമത്തെ ഓർത്തു തന്റെ മഹാദേകാരം അനുതപിച്ചു അവരെ കൊണ്ടുപോയവർക്കെല്ലാം അവരോടെ കനിവി തോന്നുമാറാക്കി ഞങ്ങളുടെ ദൈവമായ ദൈവമായഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ വിശുദ്ധ നാമത്തിനെ സ്തോത്രം ചെയ്യുവാനും നിന്റെ സ്തുതിയിൽ പ്രശംസിപ്പാനും ജാതികളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ശേഖരിക്കണമേ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ജനമെല്ലാം ആമീൻ എന്ന് പറയട്ടെ യഹോവയെ സ്തുതിപ്പീൻ